രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം പതിനാല് ശ്വേത എന്ന പെൺകുട്ടി പ്ലസ് ടു അവസാനിപ്പിച്ച് വേലൂരിലുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രിയിലുള്ള ക്യാൻറ്റീനിൽ ജോലി ചെയ്യുകയായിരുന്നു. അന്നത്തെ ദിവസം എപ്പോഴത്തെയും പോലെ തന്റെ സ്കൂട്ടി എടുത്ത് വീട്ടിൽ നിന്നും ജോലിക്കായി പോയി. വൈകുന്നേരമായിട്ടും ശ്വേത തിരികെ വീട്ടിൽ വന്നില്ല. ഇപ്പോൾ അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് എന്ത് പറ്റിയെന്നറിയാതെ ഭയന്നുകൊണ്ട് അവൾക്ക് കോൾ ചെയ്ത് നോക്കി. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പോൾ ശ്വേത ജോലി നോക്കുന്ന ആശുപത്രി ക്യാൻറ്റീനിലേക്ക് വന്ന് നോക്കി. ഈ സമയത്ത് അവിടെയുള്ളവർ പറഞ്ഞത് രാവിലെ എപ്പോഴത്തെയും പോലെ അവൾ ജോലിക്ക് വന്നു, പിന്നീട് ഒരു പതിനൊന്ന് മണിയോടുകൂടി അവൾ എവിടെയോ പോയി, എവിടെ പോയി എന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ ആശുപത്രിയിലെ പാർക്കിങ്ങിൽ ശ്വേതയുടെ സ്കൂട്ടി നിൽക്കുന്നത് അവരുടെ മാതാപിതാക്കൾ കാണുന്നു. അങ്ങനെയാണെങ്കിൽ ശ്വേത മറ്റാരുടെയോ കൂടെ പുറത്തേക്ക് പോയി എന്ന് മനസ്സിലാക്കിയ അച്ഛനും അമ്മയും അവളുടെ സുഹൃത്തുക്കൾ, അറിയാവുന്നവർ എല്ലാവർക്കും ഫോൺ വിളിച്ച് ചോദിച്ചു. പക്ഷെ എല്ലാവരും പറഞ്ഞത് ശ്വേത ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ്. ഇപ്പോൾ ഭയം കൂടി വന്ന ആ ഒരു അച്ഛനും അമ്മയും മകളെ പല സ്ഥലങ്ങളിൽ തിരഞ്ഞു നോക്കുന്നു. വൈകിട്ടാണെങ്കിലും അവൾ വീട്ടിലേക്ക് വരുമെന്ന് കാത്തിരുന്നു. രാത്രിയായി, അടുത്ത ദിവസമായി, പതിനഞ്ചാം തീയതിയായിട്ടും അവളെ കാണാനില്ല. പതിനാറാം തീയതി ഈ മാതാപിതാക്കൾ വേലൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തന്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു കംപ്ലൈന്റ് കൊടുത്തു. തുടർന്ന് ശ്വേതയുടെ അച്ഛനും അമ്മയും മകൾ വീട്ടിലേക്ക് എന്തായാലും എത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുമ്പോഴായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം പതിനേഴാം തീയതി മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരം ആ അച്ഛനും അമ്മയ്ക്കും ലഭിച്ചു. അന്ന് അച്ഛനോട് സംസാരിച്ച പോലീസ് പറഞ്ഞത്, ദീർഘഗിരി മുരുകൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കല്ല് ഖനനം ചെയ്യുന്ന സ്ഥലമുണ്ട്, അതൊരു എൺപത് അടിയോളം ആഴമുണ്ട്. ആ സ്ഥലത്തിനടുത്തായി അന്നത്തെ ദിവസം രാവിലെ ചിലർ പശുക്കളെ മേയ്ക്കാനായി കൊണ്ടുവന്നു. ആ സമയത്ത് വളരെ വിചിത്രമായ ഒരു ദുർഗന്ധം വരുന്നത് അവർ ശ്രദ്ധിച്ചു. അത് വരുന്ന സ്ഥലത്തെ നോക്കി പോയി. ഈ സമയത്ത് ഒരു പെൺകുട്ടി വളരെ ക്രൂരമായ അവസ്ഥയിൽ മരിച്ചു കിടക്കുന്നത് അവർ കണ്ടു. ഉടനെ അവർ ഞങ്ങളെ വിവരം അറിയിച്ചു. ഞങ്ങളും സംഭവ സ്ഥലത്തേക്ക് ചെന്ന് നോക്കി. ആ പെൺകുട്ടിയുടെ മുഖം ചതഞ്ഞ അവസ്ഥയിലായിരുന്നു. അതിനാൽ മറ്റേതെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാനായി ഞങ്ങൾ പരിശോധിച്ചു. അവളുടെ കയ്യിൽ ഒരു ടാറ്റു ഉള്ളത് ശ്രദ്ധിച്ചു. ഇപ്പോൾ ചുറ്റുമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ് ഫയലായിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പരിശോധിച്ചപ്പോഴാണ് വെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഫോൺ ചെയ്തത്. നിങ്ങളൊന്ന് വന്ന് നോക്കുകയാണെങ്കിൽ നന്നായിരിക്കുമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ശ്വേതയുടെ അച്ഛനും അമ്മയും ആ ഒരു സ്ഥലത്തേക്ക് പോയി. അത് തങ്ങളുടെ മകളായിരിക്കരുത് എന്ന പ്രാർത്ഥനയോടുകൂടി ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ടാറ്റു നോക്കി അത് തങ്ങളുടെ മകളാണെന്ന് വളരെ വികാരനിർഭരരായി അവർ പറഞ്ഞു. പോലീസുകാർ ആ പെൺകുട്ടിയുടെ ശരീരം പുറത്തേക്കെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. അവളുടെ ശരീരം തൂക്കിയെടുക്കുമ്പോൾ തന്നെ കൈകാലുകൾ പൊട്ടിയിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. ഇത്രത്തോളം ക്രൂരമായ രീതിയിൽ ശ്വേതയ്ക്ക് അന്നവിടെ എന്ത് സംഭവിച്ചു? ആരായിരിക്കാം അവളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്? രണ്ടായിരത്തി പത്തൊൻപതിൽ വെല്ലൂർ മുഴുവനും വളരെ ചർച്ചാ വിഷയമായ വളരെ വിചിത്രമായ ക്രൂരമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ഇപ്പൊ തുടക്കത്തിൽ അഴക് റാണി എന്ന ഇൻസ്പെക്ടർ തന്റെ നേതൃത്വത്തിൽ ഒരു ടീം ഫോം ചെയ്ത് ഈ കേസ് വളരെ തീവ്രമായി അന്വേഷിക്കാൻ തുടങ്ങി. അവൾ അവസാനമായി എവിടെയാണ് പോയത്, ആരോട് സംസാരിച്ചു, ഇത് മുതൽ ഇങ്ങനെ എല്ലാം മുഴുവനായും പരിശോധിക്കണമെന്ന് ടീമിനോട് ആവശ്യപ്പെട്ടു. അവൾ ജോലി ചെയ്ത ആശുപത്രിയുടെ പുറത്തെ C C T V footage പരിശോധിക്കുമ്പോൾ ഡിസംബർ പതിനാലാം തീയതി രണ്ടായിരത്തി പത്തൊൻപതില്, അതായത് ശ്വേത കാണാതായ അന്നത്തെ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഒരു ഓട്ടോയിൽ മറ്റൊരു വ്യക്തിയുമായി കയറി പോകുന്നത് കണ്ടിരുന്നു. അതേസമയം ശ്വേതയുടെ ഫോൺ കോൾ പരിശോധിച്ചതിൽ അലമേലും മംഗലാപുരം എന്ന സ്ഥലത്തിൽ പതിനൊന്ന് മണിയോടുകൂടി അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് മനസ്സിലായി. ഇപ്പോൾ അവൾ അവസാനമായി ആരോട് സംസാരിച്ചു എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് ശ്വേതയെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുമ്പോഴാണ് ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അറിയാൻ സാധിച്ചത്. വെല്ലൂർ അരയൂർകുപ്പം എന്ന സ്ഥലത്ത് ശരവണൻ സുമതി ദമ്പതികൾക്ക് ജനിച്ച മകളാണ് ശ്വേത. അവൾ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ വളരെ ക്ഷീണിതയായി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞു വരുന്നത് അവളുടെ അമ്മ കണ്ടു. പെട്ടെന്ന് അവളെ വീടിനുള്ളിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോഴാണ് ശ്വേതയിൽ നിന്ന് വല്ലാത്ത മദ്യത്തിന്റെ മണം വരുന്നത് അവളുടെ അമ്മ ശ്രദ്ധിച്ചു. അവളുടെ ബാഗ് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ചില മദ്യക്കുപ്പികൾ ഉള്ളതും അവളുടെ അമ്മ കണ്ടു. ഈ സമയത്ത് അമ്മയ്ക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. നല്ല ദേഷ്യവും വന്നു. നിനക്കിത് ആര് വാങ്ങിത്തന്നു എന്ന് ദേഷ്യത്തിൽ ചോദിച്ചു. എപ്പോൾ മുതലാണ് നിനക്ക് ഈ ശീലം വന്നതെന്നും ചോദിച്ചു. പക്ഷെ ആ സമയത്ത് അവൾ ഒന്നും തന്നെ പറഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞ് ശ്വേത തന്റെ അമ്മയോട്, എൻ്റെ സ്കൂളിൽ ക്ലർക്കായി ജോലി ചെയ്യുന്ന ബാലകൃഷ്ണൻ എന്നയാളെ എനിക്കറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ നല്ലൊരു പരിചയമുണ്ട്, അയാളാണ് എനിക്കിത് വാങ്ങിത്തന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഉടനെ അച്ഛനും അമ്മയും ആ ഒരു സ്കൂളിലേക്ക് ചെന്ന് ബാലകൃഷ്ണൻ എന്നയാളെ വഴക്ക് പറയുകയും ശകാരിക്കുകയും ചെയ്തു. കുറച്ചു ദിവസം ഇതൊക്കെ ശരിയായി പോയി എന്നുണ്ടെങ്കിലും വീണ്ടും പഴയ രീതി തന്നെ ആവർത്തിക്കാൻ തുടങ്ങി. തുടർന്ന് ശ്വേത മദ്യപിക്കുകയും സ്കൂളിൽ പോവുകയും ചെയ്യും. ഒരു ദിവസം പ്രിൻസിപ്പൽ പോലും അവളെ പിടിച്ചു നിർത്തി. ഇങ്ങനെ ഒരു ദിവസമാണ് ശ്വേതയുടെ അമ്മ, അവളുടെ സഹോദരൻ ചെന്നൈയിലാണ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പക്ഷെ അയാളും മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. ഒരു ദിവസം അയാൾ രക്തം ഛർദ്ദിച്ചതുകൊണ്ട് ഡോക്ടർ തന്നെ ചില ഡ്രഗ്സും ചില മരുന്നുകളും പ്രിഫർ ചെയ്തു. അത് ആ ഡോക്ടറുടെ സഹായത്തോടു കൂടി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങി അയാൾ കഴിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ശ്വേതയുടെ അമ്മ സഹോദരനോട് പറഞ്ഞത്, നീ അവിടെ എന്തിനാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത്, നീ ഇങ്ങോട്ടേക്ക് വാ, എൻ്റെ വീട്ടിൽ വാ, ഇവിടെ താമസിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ശ്വേതയുടെ അമ്മയുടെ സഹോദരനും അവരുടെ വീട്ടിൽ നിന്ന് താമസിക്കാൻ തുടങ്ങി. ഇപ്പോ സഹോദരൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്ന് കഴിഞ്ഞതുകൊണ്ട് ശ്വേതയുടെ അമ്മ ഒരു പ്രിസ്ക്രിപ്ഷൻ കാർഡ് എടുത്ത് ശ്വേതയുടെ കയ്യിൽ കൊടുത്തിട്ട് ഈ മരുന്നുകൾ വാങ്ങിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ മരുന്ന് കയ്യിൽ കിട്ടിയപ്പോൾ അതൊരു ഡ്രഗ് ആണെന്ന് ശ്വേതയ്ക്ക് മനസ്സിലായി. എന്തുകൊണ്ട് തനിക്കിത് കഴിച്ചുകൂടാ എന്നൊരു ചിന്ത അവൾക്കുള്ളിൽ വന്നു. അങ്ങനെ അവളും അത് കഴിക്കാൻ തുടങ്ങി. ആ ഒരു മരുന്നിന് അവൾ അഡിക്റ്റ് ആകാൻ തുടങ്ങി. ഇപ്പോൾ ദിവസങ്ങൾ കഴിയുന്തോറും അത് അവൾ വളരെ കൂടുതൽ കഴിക്കാൻ തുടങ്ങി. ചില സമയങ്ങളിൽ അത് വാങ്ങാൻ പണമില്ലാതെ വരുമ്പോൾ അച്ഛനും അമ്മയോടും പണം ചോദിക്കും, അവർ കൊടുക്കില്ല. അങ്ങനെ ഒരുപാട് തവണ ചോദിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബ്ലൈഡ് ഉപയോഗിച്ച് കൈമുറിച്ച് അച്ഛനും അമ്മയും ഭീഷണിപ്പെടുത്തും, പണം ചോദിക്കും. അപ്പോഴും അച്ഛനും അമ്മയും പണം തരില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ അവൾ ആ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യുന്ന വ്യക്തിയുമായി ഒരു ബന്ധമുണ്ടാക്കി. ആ ഒരു ബന്ധം മറ്റൊരു രീതിയിലേക്ക് വരെ മാറാൻ തുടങ്ങി.
ഇപ്പോ അവൻ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശ്വേത ഉപയോഗിക്കുകയും ശ്വേത ചോദിക്കുന്ന മരുന്നുകളെല്ലാം കൊടുക്കാനും തുടങ്ങി. ചില സമയങ്ങളിൽ അവളുടെ വീടിന്റെ മുൻപിൽ വന്ന് നിന്ന് ശ്വേതയെ വിളിച്ചു കൊണ്ടുപോകും. ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷമായിരിക്കും അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കുക. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ അവൾ നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം ഈ അമ്മയ്ക്ക് അറിയാൻ സാധിച്ചതും മകളെയും സതീഷിനെയും വിളിച്ച് വഴക്ക് പറയുകയും ശകാരിക്കുകയും അവളെ അടിക്കുകയും ചെയ്തു. ആ സമയത്ത് സതീഷ് ആ ഒരു മെഡിക്കൽ ഷോപ്പ് അവസാനിപ്പിച്ചിട്ട് മറ്റൊരു കട ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ശ്വേത ചെയ്തത് താൻ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നു എന്ന് കള്ളം പറഞ്ഞിട്ട് സതീഷിന്റെ കടയിൽ ചെന്നിരിക്കും. അവിടെയും രണ്ടുപേരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കും. ഒരു ഘട്ടത്തിൽ അവളെ പല പുരുഷന്മാരും ഇതുപോലെ മയക്കുമരുന്നും മദ്യവും കാണിച്ച് വിളിക്കുകയും അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള സമയത്താണ് ശ്വേത പതിയെ പതിയെ അവളുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങൾ കൊണ്ടുവന്നു. തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രിയിലെ ക്യാൻറ്റീനിൽ ജോലി നോക്കാൻ തുടങ്ങി. അങ്ങനെ ജോലി നോക്കുന്ന സമയത്ത് ആ ഒരു ക്യാൻറ്റീനിലുള്ള ഒരാളുമായി അവൾ സംസാരിക്കുമായിരുന്നു. അതേസമയം ഓട്ടോ ഡ്രൈവർ എന്ന പ്രകാശ് എന്ന വ്യക്തിയുമായും അവൾ നന്നായി സംസാരിക്കും. ഈ ഒരു പ്രകാശിനായിരുന്നു അവസാനമായി ശ്വേത ഫോൺ ചെയ്തത്. ഇപ്പൊ പോലീസ് ചിന്തിച്ചത് പ്രകാശിനെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അവനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് നടന്ന സംഭവങ്ങളെല്ലാം അറിയാൻ സാധിച്ചത്. പ്രകാശിന്റെ സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ഞങ്ങൾ രണ്ടുപേരും കുറച്ചു ദിവസമായി പ്രണയിക്കുകയായിരുന്നു. എന്നാൽ അവൾ എന്നോട് മാത്രം സംസാരിക്കാതെ ക്യാൻറ്റീനിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയോടും സംസാരിക്കുമായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവളോട് ചോദിച്ചു. മാത്രമല്ല അവളിൽ നിന്നും പതിയെ പതിയെ ഞാൻ മാറാനും തുടങ്ങി. പക്ഷെ അവൾ എന്നെ വിട്ടില്ല. എന്നെ വിവാഹം കഴിക്കണമെന്ന് എന്നെ നിർബന്ധിക്കാൻ തുടങ്ങി. എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോ ഞാൻ അവളെ എന്തെങ്കിലും സമാധാനപ്പെടുത്തി കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് അവളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഡിസംബർ പതിനാലാം തീയതി ആ ഒരു കല്ല് ഖനനം ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞാൻ അവളെ വിളിച്ചു കൊണ്ടുപോയി. ഈ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമിടയിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടായി. എന്നെ സഹായിക്കാൻ നവീൻ എന്നൊരു സുഹൃത്തിനെയും ഞാൻ കൊണ്ടുപോയിരുന്നു. അപ്പോഴും അവൾ എന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. നല്ല ദേഷ്യം വന്ന ഞാൻ ആ എൺപതടി ആഴമുള്ള സ്ഥലത്ത് നിന്നും അവളെ താഴേക്ക് തള്ളിയിട്ടു. ഇപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്ന് അവളുടെ മുഖം ആരും മനസ്സിലാക്കാതിരിക്കാനായി അവിടെ ഉണ്ടായിരുന്ന കല്ലുപയോഗിച്ച് മുഖത്ത് അടിച്ച് മുഖം ചതച്ചു. അവളുടെ ബാഗും അവളുടെ ഫോണും മറ്റു വസ്തുക്കളും എല്ലാം അവിടെ ഒരു സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഇപ്പൊ പോലീസ് പ്രകാശിന്റെ സുഹൃത്തായ നവീനെയും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. അവനും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ രണ്ടുപേരും ജയിലിൽ തന്നെയാണുള്ളത്. ഈ ഒരു കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവർക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കൗമാരപ്രായത്തിൽ നമുക്കുണ്ടാകുന്ന തെറ്റായ ശീലങ്ങളും തെറ്റായ ബന്ധങ്ങളും നമ്മുടെ ജീവിതത്തിൽ എത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായിട്ടുണ്ടാകും. സ്വന്തം ആഗ്രഹങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോ സെക്കൻഡും മനസ്സിലാക്കണം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.